ഗർഭകാലം എന്നത് പല അസ്വസ്ഥതകളുടെയും കൂടി കാലമാണ്. ഓരോ ആഴ്ചയും മാസങ്ങളും കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ആരോഗ്യം എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ്. അമ്മയുടെ ഭക്ഷണക്രമം കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതിനാൽ ഓരോ സമയത്തും അമ്മ ആരോഗ്യകരമായ ഭക്ഷണം തന്നെ കഴിക്കേണ്ടതാണ്. എന്നാൽ അവസാന 3 മാസങ്ങളിൽ കുഞ്ഞിന് ഭാരക്കുറവുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. കഴിക്കേണ്ട ഭക്ഷണം തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഗർഭസ്ഥ ശിശുവിൻ്റെ ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുഞ്ഞിൻ്റെ ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് ഗർഭകാലത്ത് ഭക്ഷണത്തിൽ മുട്ട ഉൾപ്പെടുത്തുന്നത് സഹായിക്കുന്നു. വിറ്റാമിൻ എ, ഡി എന്നിവയുടെ കലവറയാണ് മുട്ട. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഫോളിക് ആസിഡിന്റെ കലവറ കൂടിയാണ്. മുട്ടയിലെ പ്രോട്ടീനുകൾ വളരെ ഉയർന്ന ഗുണനിലവാരമുള്ളതാണ്. പ്രോട്ടീൻ ദിവസവും ഒരു മുട്ട വീതം കഴിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് പാല്. കുഞ്ഞിന്റെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അമ്മ ദിനവും പാൽ കുടിച്ചാൽ അതിൽ അടങ്ങിയിട്ടുള്ള കാൽസ്യവും പ്രോട്ടീനും എല്ലാം കുഞ്ഞിന്റെ ആരോഗ്യത്തിനും കരുത്തിനും സഹായിക്കുന്നു. കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ അമിനോ ആസിഡുകൾ, ഫാറ്റി ആസിഡുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ എന്നിവയെല്ലാം പാലിൽ അടങ്ങിയിട്ടുണ്ട്. ഉറങ്ങുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു. അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ. പാലിനെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പാൽ ഉൽപ്പന്നങ്ങളും. ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾക്ക് കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന മെനുവിൽ ഒരു ബൗൾ തൈരോ മോരോ ഉൾപ്പെടുത്താവുന്നതാണ്. മാത്രമല്ല ഇതിൽ പ്രോബയോട്ടിക് ഉള്ളതിനാൽ കുടലിൻ്റെ ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ഗർഭകാലത്ത് മോര്, പ്ലെയിൻ തൈര് എന്നിവ ഉൾപ്പെടുത്തുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് ബീൻസ്. ആരോഗ്യ സംരക്ഷണത്തിന് ബീൻസ് മികച്ചതാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതിൽ ധാരാളം ഇരുമ്പും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. ഇത് ഗർഭസ്ഥ ശിശുവിൻ്റെ ഭാരം വർദ്ധിപ്പിക്കുന്നതിനും ഗർഭകാലത്ത് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നതിനും സഹായിക്കുന്നു. ഇവ സസ്യാഹാരികൾക്ക് വളരെ പ്രയോജനകരമാണ് എന്ന കാര്യത്തിലും സംശയം വേണ്ട. മാംസത്തിലൂടെയും മത്സ്യത്തിലൂടെയും ഒരാൾക്ക് ലഭിക്കുന്ന മിക്കവാറും എല്ലാ പോഷകങ്ങളും ബീൻസ് കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ ഭാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള മറ്റൊരു പ്രധാന ഭക്ഷണമാണ് സോയാബീൻ. ഇതിലുള്ള പ്രോട്ടീൻ നിങ്ങളുടെ ഗർഭകാല ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. പ്രോട്ടീൻ ഉറവിടം കൂടാതെ സോയാബീനിൽ ഗണ്യമായ അളവിൽ നാരുകൾ, folate, calcium, magnesium, zinc, manganese, ഇരുമ്പ്, ഫോസ്ഫറസ് എന്നിവയെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. ഗർഭകാലത്തെ ഭക്ഷണക്രമത്തിൽ ഇത് വിവിധ രൂപങ്ങളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സ്ഥിരമായി സോയാബീൻ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. ഗർഭകാലത്തെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട മറ്റൊന്നാണ് പയർവർഗ്ഗങ്ങൾ. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ മികച്ചതാക്കി മാറ്റുന്നു. പ്രോട്ടീൻ ഉറവിടമാണ് എന്നതുകൂടാതെ ആരോഗ്യത്തിന് മികച്ച മാറ്റങ്ങൾ നൽകുന്നതിനും ഇത് സഹായിക്കുന്നു. കൂടാതെ ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഇത് വളരെ സഹായിക്കുന്നു. ഗർഭകാലത്തെ ഭക്ഷണങ്ങളിൽ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത മറ്റൊന്നാണ് മധുരക്കിഴങ്ങ്.
ഇത് സ്ഥിരമായി കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ഗർഭകാലം ആരോഗ്യമുള്ളതാവുന്നതോടൊപ്പം തന്നെ കുഞ്ഞിന്റെ തൂക്കം വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നു. കൂടാതെ മധുരക്കിഴങ്ങ് ബീറ്റാ കരോട്ടിന്റെ മികച്ച ഉറവിടമാണ്. ഒരിക്കൽ കഴിച്ചാൽ ഈ ആന്റി ഓക്സിഡന്റ് വിറ്റാമിൻ എ ആയി മാറും. ഗർഭസ്ഥ ശിശുവിന്റെ കോശങ്ങളുടെ വളർച്ചയ്ക്ക് വിറ്റാമിൻ എ വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ മധുരക്കിഴങ്ങ് ശീലമാക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.